ഹലോ, 2025 തീരാറായി. നമ്മുടെ കുറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പലതും നടന്നു, നടന്നില്ല. ഞാനും അതുപോലെ തന്നെ കുറെ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലതൊന്നും നടന്നിട്ടില്ല. കുറെ വർഷങ്ങളായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് കൺസിസ്റ്റന്റ് ആയിട്ട് ഇടണമെന്ന്, എന്നിട്ടും ഇപ്പോഴാണ് കുറച്ചെങ്കിലും റെഗുലറായിട്ട് ഇടാൻ പറ്റുന്നത്. എന്നിട്ടും അതത്രയും ഞാൻ റെഗുലറാക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. ഞാൻ സംസാരിക്കുന്നത് വീഡിയോ ക്രിയേഷന്റെ ടോപ്പിക് ആയതുകൊണ്ട് പറയുകയാണ്. Be a video creator with Sherin എന്ന് പറഞ്ഞ ഒരു മിഷൻ ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ട്. നമുക്ക് ആരെങ്കിലും ഒക്കെ വീഡിയോസ് ഒക്കെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യണം, ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, അതുപോലെ ചാനൽ ഓൾറെഡി ഉള്ളവര് സക്സസ് ആകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു മിഷനാണിത്. അപ്പം പല രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നെ കൊണ്ട്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഈ ഒരു വർഷം തീരാറായി. ഇപ്പൊ ഇനി വളരെ കുറച്ച് സമയങ്ങളും കൂടിയുണ്ട്. അപ്പൊ നമ്മൾ ഇനിയും അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ പ്രസന്റ് തന്നെ നമ്മൾ ഇതൊക്കെ തുടങ്ങണം. അതായത് ഞാൻ പറയുന്ന ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തുടങ്ങുക. ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം ആത്മാർത്ഥമായിട്ട് പറയാം. എനിക്ക് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതിനൊരു വ്യക്തമായ പ്ലാനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഇപ്പൊ ഈ ഒരു വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഒരു 100 ചാനലെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ്. നമ്മളൊരു 100 ചാനലെങ്കിലും പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എല്ലാവരുടെയും കൂടി ഒരു ഗ്രൂപ്പ് എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും ഇതിൽ പാർട്ടാവാം. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യും. അപ്പൊ നമുക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇതിൽ ആരും സക്സസ് ആയാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് സക്സസ് ആവാനായിട്ടുള്ള കുറച്ച് എനിക്കറിയാവുന്ന ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. ചാനൽ സ്റ്റാർട്ട് ചെയ്യുക, ഇത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ സിമ്പിളായിട്ട് സിമ്പിൾ ഡേ ബൈ ഡേ ചെയ്യുകയാണെങ്കിൽ ഇത് വലിയ പാടുള്ള കാര്യമല്ല. ഇതിന്റെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ മടി വിചാരിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു സംഭവം ഫ്ലോപ്പായി പോകുന്നത്. നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ഇനി നോക്കാനില്ല, സമയം കളയാനില്ല. ഇപ്പൊ 2026 എത്ര വർഷമായിട്ട് നമ്മളൊക്കെ ഇതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം പ്രോപ്പറായിട്ട് ഞാൻ പറയുന്നത് പറഞ്ഞാൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങൾ അങ്ങനെ ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക. ഇതെല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒരു ഗ്രൂപ്പായിട്ടോ അങ്ങനെ അല്ല പറയുന്നത്. നമ്മളിപ്പോ അത് ഞാൻ പറഞ്ഞില്ല, ആ 100 കാണും, ചിലപ്പോൾ 100 താഴെ ആയിരിക്കും. എത്ര ആണെങ്കിലും അത് നമ്മൾ ആര് സക്സസ് ആയാലും സന്തോഷം മാത്രമേ ഉള്ളൂ. അതിന്റെ ക്രെഡിറ്റിനോ അതിന് വേണ്ടിയിട്ടൊന്നും അല്ല പറയുന്നെങ്കിൽ ആരൊക്കെയാണ് ഇതിൽ ജോയിൻ ചെയ്തതെന്ന് അറിയണം നമ്മുടെ ചാനലിൽ. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിനകത്താണെങ്കിലും ഇതിലാണെങ്കിലും കമന്റിൽ നിങ്ങൾ അറിയിക്കുക, ചാനൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇനിയും പറയാൻ പോകുന്ന, ഇപ്പൊ ഓൾറെഡി നമ്മൾ വീഡിയോ ക്രിയേഷന്റെ പ്ലാനിങ്, ഷൂട്ടിങ്, എഡിറ്റിങ് സ്റ്റേജുകൾ കവർ ചെയ്ത് അതിൽ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു വീഡിയോ എങ്ങനെ നിർമ്മിക്കുന്നത് അതിന്റെ കുറച്ച് ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനിയും ഉണ്ടെങ്കിൽ പോലും ബേസിക് ആയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അപ്പൊ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്താലേ എഡിറ്റ് ചെയ്തിടാൻ പറ്റും. ഒരു വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിലും Instagram ഇലോ ഫേസ്ബുക്കിലോ എവിടെ ആണെങ്കിലും എന്തിനാണെങ്കിലും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് സഹായിക്കുന്ന കുറച്ച് വീഡിയോസാണ് ഞാൻ ചെയ്തത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, ചാനൽ മാനേജ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയണം. യൂട്യൂബ് ടിപ്പുകൾ, Instagram ടിപ്പുകൾ, യൂട്യൂബ് ചാനൽ മെയിനായിട്ട് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. ജസ്റ്റ് കണ്ടാൽ മാത്രം പോരാ, അത് നിങ്ങൾ ചെയ്യുക. 100 പേര് എങ്കിലും ഒരു ചാനൽ സക്സസ് ആക്കാനായിട്ടുള്ള കാര്യങ്ങൾ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ പറയുക. കേട്ടോ. എന്തായാലും ഇതിൽ കുറെ പേരൊക്കെ സക്സസ് ആവത്തില്ലേ, കുറെ പേരൊക്കെ രക്ഷപ്പെടത്തില്ലേ, അത് മതി, ആ സന്തോഷം മതി. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത്, ഇനി സമയം കളയാനില്ല, ഒട്ടും സമയം കളയാനില്ല. 2025 നമ്മൾ എത്ര വർഷങ്ങളായി കൊറോണ ടൈം, അതിന് മുമ്പ് തൊട്ട് നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്യുന്നവരുണ്ട്. ഞാനും ഇനിയെങ്കിലും റെഗുലറായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ബൈ പ്രൊഡക്റ്റ്, വ്യൂവും റീച്ചും ഒക്കെ എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ ചിലപ്പം കിട്ടും. പക്ഷെ അത് നമ്മൾ അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം അത് ബൈ പ്രൊഡക്റ്റ് ആണ്. റിസൾട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഉറപ്പായിട്ടും നമുക്കൊരു റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. അപ്പം കൺസിസ്റ്റന്റ് ആയിട്ട് ഞാനും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഡെയിലി ഇപ്പൊ ഷോർട്സ് ഞാൻ ഇടുന്നുണ്ടെങ്കിലും ലോങ് വീഡിയോസും കൂടി ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പൊ അതിനകത്തും കൂടി നിങ്ങൾ കാണുകയാണെങ്കിൽ ഇത് ആഗ്രഹിക്കുന്ന കുറച്ച് പേര് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ.